Hello friends, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു മാസിവ് മീൽ പ്ലാൻ എന്ന് പറഞ്ഞ 2-3 ദിവസത്തേക്കുള്ള എന്താ പറയുക ഫുഡ് നമ്മൾ ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കി വെച്ചിരുന്നു, ഫ്രീസറിൽ കയറ്റി വെച്ചിരുന്നത് ഭയങ്കര സക്സസ് ആയിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞ 2-3 ദിവസത്തേക്ക് ഞാൻ കിച്ചണിൽ കയറിയിട്ടേ ഇല്ല. അത്യാവശ്യ കറികളൊക്കെ ഉണ്ടായിരുന്നു. 2-3 ദിവസത്തേക്ക് റിപ്പീറ്റ് ആയിട്ട് തന്നെ കഴിച്ചിട്ട് നമുക്ക് ചെറിയ ഒരു റിപ്പീറ്റേഷൻ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ഒരു മടുപ്പുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഉച്ചയ്ക്ക് വന്ന് നല്ല വിശന്നൊക്കെ ആയിരിക്കും ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ എന്ത് കിട്ടിയാലും കഴിക്കാൻ പാകത്തിനായിരിക്കും. ഇനി നമ്മൾ ഉണ്ടാക്കിയ ഫുഡാകുമ്പോൾ നമുക്ക് വിശ്വസിക്കാമല്ലോ. പിന്നെ 2-3 ദിവസം ഫ്രിഡ്ജിൽ ഇരുന്നിട്ട് അതിൻ്റേതായിട്ടുള്ള കേടുപാടുകളോ തട്ടുകേടുകളോ ഒന്നും എനിക്ക് തോന്നിയില്ല. കുഴപ്പമില്ലായിരുന്നു ഫുഡ്. അപ്പോൾ ഇന്ന് നമ്മൾ അടുത്ത 3 ദിവസത്തേക്ക്, 3 ദിവസം എനിക്ക് അടുത്ത ഷിഫ്റ്റ് ഇല്ല, നാളെ എനിക്ക് ഓഫാണ്. പിന്നെ ഞായറാഴ്ചയാണ് ഒരു ദിവസം ഷിഫ്റ്റ് ഉള്ളത്. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. അപ്പോൾ അടുത്ത 2 ദിവസത്തേക്കുള്ളൊരു മീൽ പ്ലാനും കൂടെ ഇന്നങ്ങോട്ട് സെറ്റാക്കിയാലോ എന്ന് വിചാരിച്ചാണ് വന്നേക്കണത്. എനിവേ എൻ്റെ കയ്യിൽ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ഷോപ്പിങ്ങിന് പോകേണ്ടി വരും. നമുക്കിവിടെ അടുത്ത് സൂപ്പർ മാർക്കറ്റായിട്ടുള്ളത് മോറിസണിലാണ്. മോറിസണിലാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോകാറ്. മോറിസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി കുറച്ച് എക്സ്പെൻസീവ്. നമ്മൾ സാധാരണ ആൾഡിന്നാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ആൾഡി അല്ലെങ്കിൽ ലിഡിലാണ് ഇവിടുത്തെ ചീപ്പായിട്ടുള്ള സൂപ്പർ മാർക്കറ്റുകൾ. മോറിസൺ എന്ന് പറയുമ്പോൾ കുറച്ച് എക്സ്പെൻസീവാണ്, എന്നാലും നമുക്ക് കുഴപ്പമില്ല. അപ്പം ഇന്ന് ഞാൻ ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ബസ്മതി റൈസും ഉണ്ട്. പിന്നെ ഇതിന് മുമ്പ് ഒരു 10 പൗണ്ട് കൂടി ഞാൻ കുറച്ച് ബീഫ് വാങ്ങിച്ചായിരുന്നു. ഞാൻ തിരുമ്മി അകത്ത് കയറ്റി, അതായത് മാറിനേറ്റ് ചെയ്തിട്ട് ഫ്രീസറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രോസൺ. ഇപ്പോഴും ഫ്രോസൺ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ വൈകിട്ട് ഞാൻ എടുത്ത് പുറത്ത് വെക്കേണ്ടതായിരുന്നു. ഇന്നലെ വൈകിട്ട് എടുത്ത് പുറത്ത് വെക്കാൻ, പുറത്തുനിന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതിയായിരുന്നു. പക്ഷേ ഞാൻ കാര്യം മറന്നു. ഇന്ന് രാവിലെ ആണെങ്കിലും വൈകി എണീറ്റ് വന്നത്. അപ്പോൾ ഇപ്പോഴും ഫ്രോസൺ ആയിട്ട് തന്നെ ഇരിക്കുന്നു. ഇത് ഡീഫ്രോസ്റ്റ് ചെയ്താൽ എത്രത്തോളം എഫക്റ്റീവ് ആകുമെന്നൊന്നും എനിക്കറിയില്ല. എനിവേ ഡീഫ്രോസ്റ്റ് ചെയ്ത് ഒരു ബീഫ് ബിരിയാണി സെറ്റപ്പിലേക്ക് കുറച്ച് ബസ്മതി റൈസ് ഇട്ട് ബിരിയാണി ഒന്നും പ്രോപ്പറായിട്ട് ആവില്ല, എന്നാലും ആ ഒരു സെറ്റപ്പിലേക്ക് ആക്കി എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നേക്കണത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ ഉള്ള സാധനങ്ങൾ നമ്മൾ ഏറെക്കുറെ വാങ്ങിക്കേണ്ടതായിട്ട് വരും. ഒട്ടും തന്നെ സാധനങ്ങളില്ല. ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് എല്ലാം തീർന്നിരിക്കുക കയ്യിൽ. നമ്മൾ ഇവിടെ വന്നിട്ട് എല്ലാം കൂടെ മിക്സപ്പ് ചെയ്തൊരു മീലൊക്കെ ആയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പം എല്ലാം വാങ്ങിക്കണം. നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ച് ചേനയോ ചേമ്പോ എന്തെങ്കിലുമൊക്കെ പറമ്പിൽ നിന്നൊക്കെ പെറുക്കി തിന്നായിരുന്നു, പറിച്ച് തിന്നായിരുന്നു. ഇപ്പോൾ ഇവിടെ അത് പോസിബിൾ അല്ല, എല്ലാം തന്നെ നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ ഞാനൊരു പ്രോപ്പറായിട്ടുള്ളൊരു ലിസ്റ്റ് ഉണ്ടാക്കി ഇത്തവണ പോയി വാങ്ങിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ നമ്മൾ ചെല്ലും, കാണുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കും. വിശന്നാ പോണെങ്കിൽ കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കും, വിശപ്പില്ലാണ്ട് പോണെങ്കിൽ കുറച്ച് സാധനങ്ങളെ വാങ്ങിക്കുള്ളൂ. അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണ വാങ്ങിക്കാറ്. ഇന്നിപ്പം മിക്സപ്പ് ചെയ്ത് വാങ്ങിക്കാമെന്ന് വിചാരിച്ച കുറച്ച് മോറിസണിൽ നിന്നും കുറച്ച് ലിഡിലിൽ നിന്നുമായിട്ട് വാങ്ങിക്കാമെന്ന്. ലിഡിലിൽ നിന്ന് ഇവിടെ കുറച്ച് പോകാനുണ്ട്. അപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്യാറില്ല, അപ്പോൾ സൈക്കിൾ ചെയ്ത് പോകേണ്ടി വരും, അല്ലെങ്കിൽ നടന്ന് പോകേണ്ടി വരും. സൈക്കിൾ ചെയ്ത് പോകാൻ എളുപ്പം. അപ്പോൾ ലിഡിലിൽ വില കുറവുള്ള സാധനങ്ങൾ ലിഡിലിൽ നിന്നും ബാക്കി മോറിസണിൽ നിന്നുമായിട്ട് വാങ്ങിക്കാനാണ്, മിക്സപ്പ് ചെയ്ത് വാങ്ങിക്കാനാണ് പ്ലാന്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ വൈകി ബ്രേക്ക്ഫാസ്റ്റ് 12 മണിയായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നുള്ളൂ. 2 മുട്ട ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. സ്ക്രാമ്പിൾഡ് എഗ് ആക്കാനാണ് പരിപാടി.
സ്ക്രാമ്പിൾ ചെയ്യാനുള്ള സമയം കഴിഞ്ഞു പോയി ഗൈസ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് സ്ക്രാമ്പിൾഡ് സെറ്റാക്കി എടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ഇതേ ഒരു പാത്രത്തിൽ ബിരിയാണിക്കുള്ള അരി ഞാൻ വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബീഫ് അങ്ങോട്ട് വെന്ത് കഴിയുമ്പോൾ ബീഫിനകത്തേക്ക് തന്നെ ഇട്ട് ബിരിയാണിയുടെ ഇതും കൂടെ ചൂടാക്കിയാൽ മതി. ഞാൻ വിചാരിച്ചു സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കാമെന്ന്. കാരണം വീഡിയോസിൽ ഞാൻ പൊതുവെ പറയാറുണ്ട് എൻ്റെ ഈ കുക്കർ ശരിയല്ല, അതുകൊണ്ട് വിസിൽ മര്യാദയ്ക്ക് വരില്ല. അപ്പോൾ ബീഫിനകത്ത് ഇടുന്ന വേവില്ല. അപ്പോൾ ബീഫ് സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചിട്ട് രണ്ടും കൂടെ ഇളക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ച് നന്നായിട്ട് വിശന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കഴിഞ്ഞ ദിവസം ഞാൻ സോക്ക് ചെയ്ത് വെച്ചിരുന്ന ചിയാ സീഡാണ് കേട്ടോ ഇത് പാലിൽ. പക്ഷെ കണ്ടിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ തോന്നുന്നില്ല, വൃത്തികേടായിട്ട് തോന്നും. തണുപ്പുണ്ട്, ഭയങ്കര ഹെൽത്തിയാണ്, വലിയ ടേസ്റ്റൊന്നും ഇല്ല. എന്നാലും വിശപ്പ് കാരണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുക്കിങ്ങിൻ്റെ പരിപാടികൾ ബാക്കിൽ അങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. 2 കുക്കർ അടുപ്പത്തിരിപ്പുണ്ട്. പിന്നെ കുറച്ച് സവാളയൊക്കെ അരിഞ്ഞ് ബീഫിലേക്കും അരിയിലേക്കും ഇടാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കണം. അങ്ങനെ അതൊരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക. ഈവനിങ്ങിൽ നമ്മൾ ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ പോകാനായിട്ട് മടിയാണ്. നമ്മളെത്ര എൻ്റെ കയ്യിൽ ഒരു സാധനമില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ കാരണം വിശന്ന് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും എടുത്ത് തിന്നണമെന്ന് ഞാൻ വിചാരിച്ചാ, ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മറ്റേ ചിയാ സീഡ് സോക്ക് ചെയ്ത് വെച്ചെടുത്ത് കഴിച്ചത്. സാധാരണ ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഞാൻ കഴിക്കാറ്. സാധനം ഹെൽത്തിയൊക്കെയാണ്, ഞാൻ പറഞ്ഞ പോലെ വലിയ ടേസ്റ്റൊന്നുമില്ല. അപ്പം കയ്യിൽ സ്റ്റോക്കായിട്ട് സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതെടുത്ത് കഴിച്ചത്. എല്ലാം ഒന്ന് റീഫിൽ ചെയ്യണം, ഇല്ലെങ്കിൽ വീണ്ടും പട്ടിണിയാവും. ചോറും കറിയും ബീഫ് ബിരിയാണി സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറും കറിയാവും. എന്നാലും നമ്മൾ ഞാൻ പറയാറുള്ള പോലെ എപ്പോഴും കാർബോഹൈഡ്രേറ്റ് തന്നെ ഒരു സുഖമില്ല. നമ്മൾ വെജിറ്റബിൾസും പ്രോട്ടീൻ്റെ സോഴ്സും നമ്മളെപ്പോഴും ആഡ് ചെയ്യണം. കാരണം നമ്മൾ എനിക്ക് തോന്നുന്നു ഇന്ത്യൻസാന്ന് തോന്നുന്നു കൂടുതലും വയറുള്ളവർ. ഇവിടെ ഉള്ള ആൾക്കാരുണ്ട് കേട്ടോ, അത്യാവശ്യം തടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. തടി ഉള്ളവർക്ക് ഭയങ്കര തടി, ഇല്ലാത്തൊരു നല്ല ഫിറ്റ്, നല്ല അടിപൊളി ഫിഗർ ബോഡി, അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ട്രെൻഡെന്ന് വന്നിട്ടുണ്ടെങ്കിൽ. മീഡിയം ആൾക്കാർ വളരെ ചുരുക്കം. അപ്പം എന്നാലും നമ്മുടെ ഇന്ത്യൻസിനെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. പെട്ടെന്ന് തിരിച്ചറിയാന്ന് പറഞ്ഞാൽ നമ്മുടെ നിറം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാം. അങ്ങനെയല്ല, നമ്മുടെ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, ഒരു പ്രായം കഴിഞ്ഞൊരു മധ്യവയസ്കർക്കൊക്കെ നല്ല അടിപൊളി വയറാ. ആ വയറിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് കാർബോഹൈഡ്രേറ്റ് കഴിക്കും. നമ്മുടെ ചോറിൻ്റെ കാരണം. ഇപ്പം എനിക്കാണെങ്കിലും ചോറ് സ്കിപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. 2-3 ദിവസമൊക്കെ ഞാൻ ചോറ് സ്കിപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു വിറവൽ വരും, ചോറ് കഴിക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് വൈകുന്നേരം സ്കിപ്പ് ചെയ്യാന്നുള്ള രീതിക്കാണ് മിക്കവാറും ഞാൻ കഴിക്കുക. എന്നിരുന്നാൽ കൂടിയും നമ്മൾ പ്രോട്ടീൻ്റെ ഒരു സോഴ്സ് കുറച്ച് പ്രോട്ടീൻ കൂടുതലാക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് ചോറിനകത്ത് കൂടിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് നോർമലായിട്ട് കുറഞ്ഞോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രോട്ടീൻ സോഴ്സുകൾ കണ്ടുപിടിക്കാനായിട്ട് പോകണം. ഞാൻ നമ്മുടെ ചെറുപയർ പുഴുങ്ങിയതൊക്കെയാണ്, ബീഫിനകത്ത് പ്രോട്ടീനൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ ചെറുപയർ പുഴുങ്ങിയത്, മുട്ടയുടെ വെള്ള ഞാൻ മഞ്ഞ കളഞ്ഞിട്ടൊന്നുമല്ല കഴിക്കാറ്, മഞ്ഞയും കൂടെ കൂട്ടിയാണ് കഴിക്കാറ്. അപ്പോൾ ഞാൻ പറയാറുള്ള പോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമോ, ബോഡി അനക്കോ എന്തെങ്കിലുമൊക്കെ എക്സസൈസ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കും. എപ്പോഴും എക്സസൈസ് ചെയ്ത് ഫിറ്റ് ബോഡി എന്നൊന്നല്ല പറയണത്, എന്നാലും ട്രൈ ചെയ്യാറുണ്ട് എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാപ്പിനെസ്സിൻ്റെ ഒരു, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ലൈഫിൽ ഹാപ്പിനെസ്സിൻ്റെ ഒരു സോഴ്സ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മൾ തന്നെ നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൊരു മോട്ടീവ് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ സാധാരണ കാണുന്നൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ലൈഫ് ഫുള്ള് കുഞ്ഞുങ്ങളാണ്. നല്ല കാര്യമാണ്, നമ്മൾ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കണം, അവരുടെ ലൈഫിൻ്റെ ഓരോ സ്റ്റേജും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം, നമ്മൾ എൻജോയ് ചെയ്താണ് വളർത്തുന്നത്. അപ്പോൾ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ഇവനെ വളർത്തി ഡോക്ടറാക്കണം, അല്ലെങ്കിൽ ഇവനെ വളർത്തി എഞ്ചിനീയർ ആവണം, ഇവൻ വലുതാവുമ്പോൾ അതൊക്കെ ചെയ്യണം ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ നമ്മളിങ്ങനെ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കും. അത് നമ്മുടെ ഒരു ചിന്താഗതി അനുസരിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ റൈറ്റായിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുന്നത്. പക്ഷേ നമ്മൾ മൈൻഡിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞത് അതൊരു ഇൻഡിവിജ്വലാണ്. അപ്പോൾ അത് വളർന്നു വരുമ്പോൾ അതിൻ്റെതായ ആഗ്രഹങ്ങൾ അതിനുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ മൈൻഡിൽ ഡോക്ടറാക്കണമെന്നായിരിക്കും കരുതി വെച്ചേക്കുന്നത്, അത് ഫോട്ടോഗ്രാഫർ ആകണമെന്നായിരിക്കും ഉദ്ദേശിച്ചേക്കണം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളിൽ കുറേ കൂടെ കൺട്രോൾ ഉണ്ടായിരുന്ന സ്റ്റേജായിരുന്നു, കടന്നുപോയ സ്റ്റേജ്. നമ്മൾ വളർന്നു വന്നപ്പോൾ നമ്മൾ കുറേയൊക്കെ അവർ പറഞ്ഞത് കേട്ടൊക്കെ തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നമ്മൾ പോകുന്നത്. അതായത് അവരെ വേറൊരു രീതിക്കല്ല ഞാൻ ഉദ്ദേശിച്ചത്, കുഞ്ഞ് വളർന്നു വരുമ്പോൾ അവരൊരു ഇൻഡിവിജ്വലാണ്, അപ്പം അവർക്ക് അവരുടേതായ ചോയ്സസ് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം നമ്മളും കൂടെ മൈൻഡിൽ കണ്ടു വെക്കണം. അപ്പോൾ കുട്ടികൾ വളർന്നു പോകുമ്പോൾ പിന്നെ ഇത്രയും നാൾ കുട്ടികളായിരുന്നു നമ്മുടെ എന്താ ഹാപ്പിനെസ്സിൻ്റെ സോഴ്സ്, അല്ലെങ്കിൽ ഹസ്ബൻഡായിരുന്നു ഹാപ്പിനെസ്സിൻ്റെ സോഴ്സ്. കുട്ടികൾ വളർന്നു പോയി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു കാൽക്കുലേഷൻ. അപ്പം നമുക്ക് നമ്മുടേതായ ഇപ്പോൾ ജോബ് വിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്നവരൊക്കെ ഉണ്ടാവും, വളരെ നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു കെയർ, അവർക്ക് നല്ലൊരു ചൈൽഡ്ഹുഡൊക്കെ കിട്ടും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ അപ്പം നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്ന നമ്മുടെ മാതാപിതാക്കളൊക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ് വളർത്തിയത്, അവർ വളരെ സാക്രിഫൈസ് ചെയ്താണ് നമ്മളെ വളർത്തിയത്. പക്ഷെ നാളെ ഒരു സ്റ്റേജ് വന്നു കഴിയുമ്പം കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ വളർന്നു കഴിയുമ്പോൾ അവർ ചോദിക്കും, ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളോട് അങ്ങനെ ചെയ്യാൻ, എല്ലാവരും ചോദിക്കുന്നൊന്നല്ല കേട്ടോ, അങ്ങനെ ഒരു സ്റ്റേജ് വന്നാൽ. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹാപ്പിനെസ് അത് പിന്നെ നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള പ്രചോദനം എവിടെയാണെന്നും കൂടെ നിങ്ങളൊന്ന് കണ്ടുവച്ചിട്ടുണ്ടാവണം കേട്ടോ. നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും ഹോബിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ ഇൻസ്പിറേഷൻ തരുന്ന എന്തെങ്കിലും കാര്യം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഉണ്ടാക്കുന്ന ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാറ് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. കാരണം അത് നമുക്കൊരു മോട്ടിവേഷനാണ് പിന്നെ വീഡിയോ ഉണ്ടാക്കാനായിട്ട്. വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ആരും കാണുന്നില്ലെങ്കിൽ പിന്നെ നമുക്കൊരു വിഷമമാവും, ആരും കാണുന്നില്ല എന്തിനാ ഉണ്ടാക്കുന്നതെന്നൊക്കെ. പക്ഷേ എനിക്ക് ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഒരു മോട്ടിവേഷനാണ് ഇങ്ങനെ വീഡിയോസ്. മോട്ടിവേഷൻ അല്ല, എനിക്കൊരു ടൈം പാസ്സാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടാവണം കേട്ടോ. കാരണം ആരെ നമ്മുടെ ഹാപ്പിനെസ് വേറൊരാളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആലോചിച്ചുകൊണ്ടിരുന്ന കാര്യം ജസ്റ്റ് അങ്ങോട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. ചോറ് ഒരു സൈഡിൽ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ബീഫിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ അധികം സാധനമില്ല, ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ലാസ്റ്റ് സാധനങ്ങളാണ് എടുത്ത് ഇനി ഫ്രഷായിട്ട് ഷോപ്പിംഗ് തുടങ്ങാം.
സവാള is on the floor. Beef നേരിട്ട് ഞാൻ ചോറുമായിട്ട് മിക്സ് ചെയ്ത് ബാക്കി ഇനിയും ചോറ് അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ മുഴുവൻ ഞാൻ അത്തപ്പൂക്കളാക്കി ഇട്ടേക്കാം. കുറച്ച് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് ഞാൻ പറയുന്നു, വിശന്നിരിക്കണോണ്ടാണെന്ന് അറിയില്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്റെ ഇപ്പോൾ കഴിക്കാനുള്ളത് കുക്കറിലിരിപ്പുണ്ട്. ഞാൻ കുറച്ച് മല്ലിയിലേക്ക് ഇട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അടുത്തേക്ക് കൊണ്ടുപോകാനുള്ളത് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി വന്ന റൈസ് ഞാൻ വേറൊരു പാത്രത്തിലാക്കി വെച്ചിട്ടോ. അപ്പോൾ ഇതിലൂടെ എന്തിട്ടിളക്കിയാലും ആ ബിരിയാണിയോ. അപ്പോൾ അടുത്ത ദിവസം മുട്ട ഇട്ടിളക്കാനോ അല്ലെങ്കിൽ കുറച്ച് പ്രോൺസ് ഇരിപ്പുണ്ട് അതിട്ടിളക്കാനോ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ബിരിയാണിക്ക് കൊണ്ടുപോകാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. കുറച്ച് ബീഫും ബാക്കി ഇരിപ്പുണ്ട്, വേണമെങ്കിൽ അതും ഇട്ടായിട്ട് മിക്സ് എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് അതിട്ട് മിക്സ് ചെയ്യണം. അതുപോലെ തന്നെ കുറച്ച് യോഗട്ട്, ഗ്രീക്ക് യോഗട്ട് കേട്ടോ, ഹെൽത്തിയാണ്. യോഗട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. യോഗട്ട് അതായത് ഒരു സാലഡ് പോലെ മിക്സ് ചെയ്ത് വെച്ചേക്കണം, അതിപ്പോൾ ഒരു പ്രോട്ടീൻ സോഴ്സ് ആയിട്ട് ഇരുന്നോളും. അതും കൂടെ ചോറിൻ്റെ കൂടെ ആഡ് ചെയ്താൽ ഫൈനൽ ടച്ച്.
അങ്ങനെ
അടുത്ത ദിവസത്തേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട്. 2-3 ദിവസത്തേക്ക് ലഞ്ചിനുള്ള കാര്യങ്ങളും മനസ്സിൽ കണ്ടിട്ടുണ്ട്. Happy happy. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.